വന്നത് വൈൽഡ് കാർഡിൽ, നിന്നത് രണ്ടാഴ്ച. പക്ഷേ ഈ രണ്ടാഴ്ച കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കിയത് ചില്ലറ പ്രശ്നങ്ങളല്ല. മസ്താനി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. രണ്ടാഴ്ചകൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെങ്കിലും മസ്താനിയുടെ ബിഗ് ബോസ് വീട്ടിലെ ഇടപെടലുകൾ നിർണായകമായവയായിരുന്നു. പക്ഷേ തുടക്കം മുതൽ അവസാന നിമിഷം വരെ അങ്ങേയറ്റം നെഗറ്റീവ് ആയൊരു ഗെയിം കളിക്കാനാണ് മസ്താനി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആക്റ്റീവായിരുന്നിട്ടും മസ്താനി വളരെ വേഗത്തിൽ വീടിന്റെ പടിയിറങ്ങുന്നതും. സെലിബ്രിറ്റി ഇന്റർവ്യൂകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ മസ്താനി വളരെ ക്യൂട്ടായൊരു ഇമേജുമായാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ ആദ്യ ദിവസം മുതൽ തന്നെ ക്യൂട്ട് ഗെയിം കളിക്കാനല്ല താൻ വീട്ടിലേക്ക് വന്നത് എന്ന് തെളിയിക്കുന്നതായിരുന്നു മസ്താനിയുടെ പ്രവർത്തികൾ. വീട്ടിൽ ഏറ്റവും സൈലന്റായ, അതേസമയം പ്രേക്ഷകർക്കിടയിൽ പലപ്പോഴും ചർച്ചയാകാറുള്ള രേണു സുധിയെയാണ് മസ്താനി ആദ്യ ദിവസം തന്നെ ടാർഗറ്റ് ചെയ്തത്. രേണുവിനെതിരെ വീട്ടിൽ ഒരാളും ഗെയിം കളിക്കാതിരിക്കുന്ന സമയം കൂടിയായിരുന്നു. അങ്ങനെ ഈ സാഹചര്യത്തിൽ മസ്താനി വന്ന ഉടനെ തന്നെ രേണുവിനെ ലക്ഷ്യമിടുകയും പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യാൻ തുടങ്ങി. എന്നാൽ മസ്താനി പ്രതീക്ഷിച്ചതുപോലെ അതിനെ പ്രതിരോധിക്കാൻ രേണു തയ്യാറാകാതെ വന്നതോടെ മസ്താനിക്ക് ടാർഗറ്റിനെ മാറ്റേണ്ടി വന്നു. റെന ആയിരുന്നു മസ്താനിയുടെ അടുത്ത ലക്ഷ്യം. പുറത്തെ കാര്യങ്ങളടക്കം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയുമാണ് റെനയ്ക്ക് നേരെ മസ്താനി ഗെയിം കളിച്ചത്. എന്നാൽ അതിനുശേഷമാണ് മസ്താനി ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു ബോംബ് പൊട്ടിക്കുന്നത്. ജിസേൽ, ആര്യൻ എന്നിവരുമായി ബന്ധപ്പെട്ട് മസ്താനി ഉയർത്തിയ ആരോപണവും അതിനു പിന്തുണയുമായി അനുമോളെത്തിയതും അതിനുശേഷം നടന്ന കാര്യങ്ങളുമെല്ലാം വലിയ വിവാദങ്ങളാണ് ഉയർത്തിയത്. ആ വീക്കെൻഡിൽ മസ്താനിക്ക് ശക്തമായ താക്കീത് മോഹൻലാൽ നൽകുകയും ചെയ്തു. എന്നാൽ ഇതിലൊന്നും അവസാനിപ്പിക്കാൻ മസ്താനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. ആദില, നൂറ എന്നിവരുമായും അവരുടെ സെക്ഷൽ ഐഡന്റിറ്റിയും ബന്ധപ്പെട്ട് ആയിരുന്നു അടുത്ത മസ്താനിയുടെ നീക്കം. ലക്ഷ്മിയുമായി ചേർന്ന് വീട്ടിലെ പലരോടും മസ്താനി ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ നടത്തി. മസ്താനിയുമായി ബന്ധപ്പെട്ട് വീട്ടിലുണ്ടായ പ്രധാന കാര്യം ഒനീലുമായി ഉന്നയിച്ച ആരോപണമാണ്. ഈ വിഷയവും ലക്ഷ്മിയുമായി ചേർന്ന് മസ്താനി ഉന്നയിക്കുകയും വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അതേസമയം തന്റെ കയ്യിൽ പ്രശ്നം നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ മസ്താനി ക്യാമറയോട് അപേക്ഷിച്ചത് ഇക്കാര്യങ്ങളൊന്നും ടെലികാസ്റ്റ് ചെയ്യരുത് എന്നാണ്. ബിഗ് ബോസ് ആകട്ടെ ഈ അഭ്യർത്ഥനയടക്കം സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. നെഗറ്റീവ് അല്ലാതെ മസ്താനിയുടെ ഒരു പോസിറ്റീവ് ഇടപെടൽ പോലും ഈ രണ്ടാഴ്ച കാലയളവിൽ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഘട്ടത്തിലും രസകരമായതോ പോസിറ്റീവായതോ ആയ ഒരു കണ്ടന്റും നൽകാൻ മസ്താനി ശ്രമിച്ചിട്ടുപോലുമില്ല. മസ്താനിയും ബിഗ് ബോസ് വീട്ടിലെ യാത്രയെക്കുറിച്ച് സന്തോഷത്തോടെ മറ്റൊരാൾക്ക് ഓർമ്മിക്കാനും ഒന്നുമില്ല. പകരം പ്രശ്നങ്ങളുണ്ടാക്കുക, ആളുകളെ അവഹേളിക്കുക, അപമാനിക്കുക, മോശക്കാരായി ചിത്രീകരിക്കുക, പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക തുടങ്ങി അങ്ങേയറ്റം നെഗറ്റീവായ സ്ട്രാറ്റജികളാണ് തുടക്കം മുതൽ അവസാനം വരെ മസ്താനി സ്വീകരിച്ചത്. ബിന്നിയുടെ സംസാര രീതിയെക്കുറിച്ച് പോലും മസ്താനി മോശമായി സംസാരിച്ചു. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആണ് എന്നിരിക്കുമ്പോൾ തന്നെ അവിടെ പങ്കെടുക്കുന്നവരെ വെറും മത്സരാർത്ഥികളായി മാത്രമല്ല പ്രേക്ഷകർ കാണുന്നത്.
നിങ്ങളുടെ നല്ലതും മോശവുമായ വശങ്ങൾ പ്രേക്ഷകർ കാണുകയും ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ വിലയിരുത്തുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് നിങ്ങൾ ആരും ഗെയിം കളിച്ചാൽ നിങ്ങൾ എന്ന വ്യക്തിയെയും ഒരു നെഗറ്റീവ് ആളായി മാത്രമേ വിലയിരുത്തപ്പെടുകയുള്ളൂ. മസ്താനിക്ക് സംഭവിച്ചതും ഇതാണ്. തന്റെ പോസിറ്റീവായ ഒരു വശം പോലും കാണിക്കാൻ മസ്താനിക്ക് കഴിഞ്ഞില്ല. പകരം ഹേറ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ടുള്ള നെഗറ്റീവ് സ്ട്രാറ്റജി മാത്രമാണ് അവർ ഫോക്കസ് ചെയ്തത്. ശരത് അപ്പാനി എവിക്റ്റ് ആയപ്പോഴുള്ള മസ്താനിയുടെ സന്തോഷ പ്രകടനങ്ങളെല്ലാം ശരത്തിനെ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പോലും അരോചകരമായി തോന്നിയത് ഇതുകൊണ്ടാണ്. പുറത്തുനിന്ന് ഷോ കണ്ടുവന്ന ആളെന്ന നിലയിൽ പ്രേക്ഷകർക്ക് അധികം താല്പര്യമില്ല എന്ന് തോന്നിയവരെ തന്നെയാണ് മസ്താനി ടാർഗറ്റ് ചെയ്തത്. പക്ഷേ മസ്താനിയുടെ നെഗറ്റീവ് ഗെയിമിന്റെ ഫലമായി അവർ ടാർഗറ്റ് ചെയ്തവരോട് പ്രേക്ഷകർക്ക് താല്പര്യം തോന്നുകയും പകരം ആ ഇഷ്ടക്കേട് മസ്താനിക്ക് ലഭിക്കുകയും ചെയ്തു. മസ്താനി എതിരെ നിന്ന സാഹചര്യങ്ങളിലെല്ലാം വീട്ടിലുള്ള മറ്റുള്ളവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഓരോരുത്തരെയും രക്ഷിച്ചത്. എല്ലാവരെയും എതിരെ നിർത്തി റിബൽ ഗെയിം കളിക്കുക എന്നതായിരിക്കണം മസ്താനി മനസ്സിൽ കണ്ട ഗെയിം പ്ലാൻ. പക്ഷേ അത് ഫലപ്രദമായി എക്സിക്യൂട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ ആക്റ്റീവായ മത്സരാർത്ഥിയായിട്ടും രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോൾ പുറത്തു പോകേണ്ടി വന്നത്. ബിഗ് ബോസിൽ നിലനിൽക്കാനും പ്രേക്ഷകരെ പിന്തുണ ലഭിക്കാനും കംപ്ലീറ്റ് നെഗറ്റീവ് സ്ട്രാറ്റജി ഉപയോഗിച്ചാലും സാധിക്കുമെന്ന ധാരണ തെറ്റാണെന്ന് കൂടി തെളിയിക്കുന്നതാണ് മസ്താനിയുടേത്.